തിരൂരിൽ IHT തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ tirur IHT 25-ാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, PSC അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, AI tools ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. IHT college, Payyanangadi, Tirur. Branch police line. Phone 9847300120.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
വേശ്യാവൃത്തി: 21 പ്രവാസി വനിതകൾ ഉൾപ്പെടെ 30 പേർ ഒമാനിൽ അറസ്റ്റിൽ. ഒമാനിൽ വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള 21 പ്രവാസി വനിതകൾ ഉൾപ്പെടെ 30 പേരെ വേശ്യാവൃത്തിയിൽ ഏർപ്പെട്ടതിന് അറസ്റ്റ് ചെയ്തതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. മസ്കത്ത് ഗവർണറേറ്റിലെ മുത്ര വിലായത്തിലുള്ള ഒരു ഹോട്ടലിൽ വച്ചായിരുന്നു അറസ്റ്റ്. മസ്കത്ത് പോലീസ് കമാൻഡ് കസ്റ്റഡിയിലെടുത്ത ഇവർക്കെതിരെ നിയമ നടപടികൾ പുരോഗമിക്കുകയാണ് ROP പ്രസ്താവനയിൽ വ്യക്തമാക്കി. കഴിഞ്ഞ മാസം സമാനമായ കുറ്റത്തിന് ഒമാനിലുടനീളം 60-ലധികം പ്രവാസി വനിതകളെ അറസ്റ്റ് ചെയ്തിരുന്നു. അവരിൽ 23 ഈജിപ്ഷ്യന്മാർ, 13 ഇറാനിയന്മാർ, 14 പാകിസ്ഥാനികൾ, 4 തായ്ലൻഡുകാർ, 2 ഉസ്ബെക്കുകാർ, 2 മൊറോക്കന്മാർ, 3 സിറിയക്കാർ, ഒരു ബംഗ്ലാദേശി എന്നിവർ ഉൾപ്പെടുന്നു. വേശ്യാവൃത്തി തടയുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി സമീപ മാസങ്ങളിൽ അധികൃതർ നടപടികൾ ശക്തമാക്കിയിട്ടുണ്ട്. വേശ്യാവൃത്തി പലപ്പോഴും പ്രവാസികൾ നടത്തുന്ന സംഘങ്ങളാണ് സംഘടിപ്പിക്കുന്നതെന്ന് പോലീസ് പറയുന്നു. ഒമാനി പീനൽ കോഡിലെ ആർട്ടിക്കിൾ 25 പ്രകാരം പരസ്യമായി അസഭ്യമായ പ്രവൃത്തികൾ ചെയ്യുകയോ അസഭ്യമായ പ്രസ്താവനകൾ നടത്തുകയോ ചെയ്താൽ 10 ദിവസം മുതൽ 3 മാസം വരെ തടവും അല്ലെങ്കിൽ 100 മുതൽ 300 ഒമാനി റിയാൽ വരെ പിഴയും ലഭിക്കും. News desk, Prahelika news.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: tirur, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.